ഓ, എന്താ ഇപ്പൊ കണ്ടത്? അയ്യോ, അതൊന്ന് വിളിക്കട്ടെ.
ആടി ഷംന, പറ.
എടി, നമ്മൾ ഹോസ്പിറ്റലിൽ നിന്ന് അവളെ കൊണ്ടാക്കിയിട്ട് അങ്ങോട്ട് പോയില്ലല്ലോ. ഞാൻ എന്തൊക്കെയോ സ്വപ്നം കണ്ടു. നമുക്കൊന്ന് പോയി കണ്ടാലോ?
ആ, ഞാനെന്താ ക്ലാസ് കഴിഞ്ഞതാ വീട്ടിലേക്ക് എത്തിയടി.
ആ, ഓക്കേടി, ഞാൻ എങ്കിൽ അങ്ങോട്ട് വരാം.
ഓക്കെ ഓക്കെ, ഞാൻ ഒന്ന് ഫ്രഷ് ആവട്ടെ.
ഉമ്മ, കാക്കപ്പ വിളിച്ചിക്കണ്. വക്കീലിന്റെ അടുത്ത് പോയിട്ട് ഒപ്പിടാനാ മൂപ്പര് പറയുന്നത്. ഞാൻ എന്താ ചെയ്യണ്ടേ?
എന്റെ ബദരീങ്ങളെ, ഞാൻ എന്തേത്താ ചെയ്യാ? വാരി വലിച്ച് തിന്നിട്ടല്ലേ? ഇനി കുറച്ചൊക്കെ അഡ്ജസ്റ്റ് ചെയ്യണ്ടേ? കുറച്ചൊക്കെ കൺട്രോൾ ചെയ്യണ്ടേ? ഈ വാരി വലിച്ച് തിന്നിട്ടല്ലേ ഇങ്ങനെ തടിക്കുന്നത്? കുറച്ച് എക്സസൈസ് ഒക്കെ ചെയ്ത് തടിയൊക്കെ ഒന്ന് കുറയ്ക്കണ്ടേ? ഞാൻ എൻ്റെ ഉമ്മല്ലേ, എൻ്റെ അത്ര തടിക്കുണ്ടോ നിങ്ങൾ നോക്ക്.
അല്ലമ്മ, നിങ്ങളും എന്നെ കുറ്റപ്പെടുത്തുകയാണ് ഈ സമയത്ത്. ആകെ തകർന്ന് നിൽക്കല്ലേ ഞാനിപ്പോൾ. ഞാൻ തിന്നിട്ടാണോ ഇങ്ങനെ തടിക്കുന്നത്? നിങ്ങൾക്കറിയൂലേ എൻ്റെ ശരീരം എങ്ങനെ ആയത്? തിന്നിട്ടാണോ?
അല്ല മോളെ, പെണ്ണുങ്ങളായാൽ കുറേ കഷ്ടപ്പാടും ദുരിതങ്ങളൊക്കെ അനുഭവിച്ചിട്ടാണ് നമ്മൾ മുന്നോട്ട് പോരുന്നത്. ഞാൻ അന്നെയൊക്കെ പോറ്റി വലുതാക്കി ഇത്ര ആക്കി എങ്ങനെയാണെന്ന് ഇനി വിചാരിക്കുന്നത്? ഞാനൊക്കെ കുറേ കഷ്ടപ്പെട്ടിരിക്കുന്നു.
ഞാൻ കുറേ അഡ്ജസ്റ്റൊക്കെ ചെയ്ത് നിന്നതാണമ്മ. പണ്ടത്തെ പോലെ ഒന്നും ഇപ്പം അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റൂല. അത്രയും കഷ്ടപ്പെട്ടിക്കണ് ഞാൻ. എനിക്ക് പറ്റുന്നത്ര ഞാൻ അഡ്ജസ്റ്റ് ചെയ്ത് നോക്കി.
ഈ വയസ്സാം കാലത്ത് ഇനിയും ഞാൻ അനുഭവിക്കണോ മോളെ? ഇത്ര ചെറിയ പ്രായത്തിൽ എന്നെങ്കിൽ പുയ്യാപ്പിളല്ലാണ്ടാണോ ഞാനിനി കാണണോ?
ഈ ചെറിയ പ്രായത്തിൽ ഞാൻ എന്തോരം അനുഭവിച്ച്, ഇനി എന്തൊക്കെ അനുഭവിക്കണം? ഇനി മുമ്പോട്ട് ഞാൻ എങ്ങനെ ജീവിക്കും? ജീവിക്കും ഞാൻ, ജീവിച്ച് കാണിച്ചു കൊടുക്കും എല്ലാവർക്കും.